കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ശ്രീകൃഷ്ണപുരം യൂണിറ്റ് സമ്മേളനം ചേർന്നു. ശ്രീകൃഷ്ണപുരം നഗരത്തിൽ പ്രകടനത്തിനു ശേഷം നടന്ന സമ്മേളനം AKPA Cherpulassery മേഖലാ പ്രസിഡന്റ് സിബി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷെബിൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വിമൽ മണികണ്ഠൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ കലാമണ്ഡലം വിഷ്ണു ഗുപ്തയെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദ്വാരകാനാഥൻ ആദരിച്ചു. മേഖലാ സെക്രട്ടറി സുഭാഷ്, പി ഹരിഗോവിന്ദൻ, പി സലീം, രവി കുളക്കാടൻ, അശോക് എന്നിവർ സംസാരിച്ചു. യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി അജിത് പ്രസിഡന്റ്, ഷെബിൻ സെക്രട്ടറി, സുമേഷ് TK treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.